ഹായ്, ബിഗ് ബോസിൽ ജനങ്ങളെ വെറുപ്പിക്കാതെ പോസിറ്റീവായി ഗെയിം കളിക്കുക എന്നുള്ളത് വളരെ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ബിഗ് ബോസ് സീസൺ സിക്സിൽ അങ്ങനെ ചെയ്യുന്ന ഒരാളുണ്ട്. അതായത് ജനങ്ങളെ വെറുപ്പിക്കാതെ എന്നാൽ പോസിറ്റീവായി ഗെയിം കളിക്കുന്ന ഒരാൾ. അത് ശ്രീതുവാണ്. ശ്രീതു പറയേണ്ട കാര്യങ്ങൾ വൃത്തിയായി പറയുന്നുണ്ട്, ഒരാളുടെയും മുഖം നോക്കാതെ. പക്ഷെ അത് ഒരാളെയും വെറുപ്പിക്കുന്നില്ല. അതായത് കാണുന്ന പ്രേക്ഷകരെ ഒരാളെയും വെറുപ്പിക്കുന്നില്ല. പോസിറ്റീവായി തന്നെ അധികം സൗണ്ട് കൂട്ടാതെ വൃത്തിയായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ശ്രീതു. ഒരുപാട് വിഷയങ്ങളിൽ ഒരുപക്ഷെ ശ്രീതുവിന് നെഗറ്റീവ് വന്നേക്കാവുന്ന സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ, ആ കോംബോയിൽ പോലും ശ്രീതുവിന് നെഗറ്റീവ് ഉണ്ടായിട്ടില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ശ്രീതു ഒരു അകലം പാലിച്ച് ഒരു പരിധി വിട്ട് ശ്രീതു ഒരാളോടും നമ്മൾക്ക് അയ്യേ എന്ന് തോന്നുന്ന വിധത്തിൽ ശ്രീതു പെരുമാറാറില്ല എന്നതാണ്. ശ്രീതുവിൻ്റെ നെഗറ്റീവ് പറയാൻ പല ആൾക്കാരും ചിന്തിക്കും. മറ്റുള്ളവരുടെ നെഗറ്റീവ്സ് എല്ലാം നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ ശ്രീതുവിൻ്റെ നെഗറ്റീവ് അങ്ങനെ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് കുറവുള്ള കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീതുവാണ്. വലിയൊരു ഫാൻ ബേസ് ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ആർക്കും ശ്രീതുവിനോട് ദേഷ്യമില്ല എന്നത് ശ്രീതുവിന് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ഞാനിപ്പോൾ ശ്രീതുവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് ഞാൻ ശ്രീതുവിനെ കുറിച്ച് വീഡിയോ ചെയ്യാനിരുന്നതാണ്. പക്ഷേ മറ്റുള്ള വിഷയങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് ഈ വിഷയം മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ശ്രീതു പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കൊടുത്ത വിഷയം എന്ന് പറയുന്നത്, ഈ ബിഗ് ബോസ് വീട് സ്വന്തം വീടായി കരുതുന്ന ആൾ, അതുപോലെ ബിഗ് ബോസ് വീട് ഒരു സെറ്റായി കരുതുന്ന ആൾ, അവരെക്കുറിച്ചാണ് പറയാൻ പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും എണീറ്റ് നിന്ന് അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീതു വന്നു. ശ്രീതു പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ബിഗ് ബോസ് വീട് സ്വന്തം വീടായി കരുതുന്ന ആൾ എന്ന് ശ്രീതുവിന് തോന്നിയത് ജാസ്മിനെയാണ്. നമ്മൾ സ്വന്തം വീട്ടിൽ ഒന്നും ശ്രദ്ധിക്കാറില്ല, എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യും. അതുപോലെയാണ് ജാസ്മിൻ, ജാസ്മിൻ്റെ ഇഷ്ടം പോലെയാണ് ഇവിടെ ജീവിക്കുന്നത്. മൈക്കിടാതെ നടക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രീതു പറയുന്നുണ്ട്. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, സത്യമായിട്ടുള്ള കാര്യമാണ്, ജാസ്മിൻ സ്വന്തം വീട് പോലെ തന്നെയാണ് ഈ ബിഗ് ബോസ് വീടിനെ കരുതുന്നത്. ഇന്ന് ശ്രീരേഖ പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കാറില്ല. ഇത് jinto പറഞ്ഞ പോയിന്റാണ്. അപ്പൊ ശ്രീരേഖ അത് പറയുന്നുണ്ടായിരുന്നു, ഒരുപക്ഷെ സ്വന്തം വീട്ടിൽ ചെരുപ്പിടാതെയൊക്കെ ബാത്റൂമിൽ പോയി എന്ന് വരും. അതുപോലെയാണ് ജാസ്മിൻ പെരുമാറുന്നത്. അതുപോലെ തന്നെ ആ കാല് വെച്ച് തന്നെ സോഫയിൽ കയറിയിരിക്കുന്നു. എന്തിന് ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂം വരെ ബെഡ്റൂമാക്കിയ വ്യക്തിയാണ് ഈ പറയുന്ന ജാസ്മിൻ. അതുപോലെ നമുക്ക് തോന്നുമ്പോൾ കുളിക്കുക, പിന്നെ മെയ് മറന്ന് പെരുമാറുക, അതായത് തോന്നിയ പോലെ പെരുമാറുക, എന്തും വിളിച്ചു പറയുക, അതൊക്കെ സ്വന്തം വീട്ടിലാണ് പല ആൾക്കാരും ചെയ്യുന്നത്. അതുപോലെയാണ് ജാസ്മിൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ. ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ജാസ്മിൻ അവിടെ ചെയ്യുന്നുണ്ട്, ചിലതൊഴിച്ച്, അത് ഞാൻ പറയുന്നില്ല, അത് വേറെ കാര്യം. എന്നാലും മാക്സിമം അവിടെ ജാസ്മിൻ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. ജാസ്മിൻ തന്നെയാണ് അത് റിയൽ വീടായി കരുതി അവിടെ നിൽക്കുന്നത്. അതുപോലെ വീട് സെറ്റായി കാണുന്നവർ, ആ വ്യക്തി നോറയാണെന്നാണ് ശ്രീതു പറയുന്നത്. സത്യമായിട്ടും എനിക്കും തോന്നിയ കാര്യമാണ്, nora തന്നെയാണ് അത് സെറ്റായി കരുതുന്നത്. കാരണം നമ്മൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ അഭിനയിക്കും, കട്ടെന്ന് പറയുമ്പോൾ നിർത്തും.
അത് nora തന്നെയാണ് ചെയ്യുന്നത്. bigboss ഹൗസിലെ പല ക്യാമറയ്ക്കും മുന്നിൽ പോയി അഭിനയിക്കുക. നമ്മളെപ്പോഴും അഭിനയിക്കുന്നത് സെറ്റിലാണല്ലോ. അപ്പോൾ അവിടെ nora അഭിനയിക്കുകയാണ്. പല ക്യാമറകൾക്ക് മുന്നിലും പോയി കരയുന്നു, ചിരിക്കുന്നു, സങ്കടങ്ങൾ പറയുന്നു. ഒരു സെക്കൻഡ് കഴിയുമ്പോഴേക്കും വേറൊരു നോറയായി മാറും. ഇതൊക്കെ അഭിനയമാണ്. അത് വ്യക്തമായി sreethu അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും sreethu പറഞ്ഞ രണ്ട് കാര്യങ്ങളും കറക്റ്റാണ്, ജാസ്മിൻ്റെ കാര്യത്തിലും നോറയുടെ കാര്യത്തിലും. ശ്രീതുവിന് ഒരുപാട് ദൂരം ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ട്. sreethu നന്നായി കളിക്കുന്നൊരു വ്യക്തിയാണ്. മികച്ച രീതിയിൽ നെഗറ്റീവ് ഇല്ലാതെ, അതായത് മറ്റുള്ളവർക്ക് നെഗറ്റീവായി തോന്നാതെ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരാളാണ്. എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതിപ്പോൾ ആരായാലും, ഓപ്പോസിറ്റ് ആരായാലും അവർക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം അവർ ശരിയാണ് എന്ന് തന്നെ പറയും, തെറ്റാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് തന്നെ പറയും. ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കാതെ കാര്യങ്ങൾ വൃത്തിയായി പറഞ്ഞു കൊടുക്കുന്ന ഒരാൾ. തീർച്ചയായും ഇപ്പോൾ നാൽപ്പത് ദിവസം പിന്നിടുന്ന ഈ bigboss വീട്ടിലെ നെഗറ്റീവ് അധികമില്ലാത്ത ഏക വ്യക്തി എന്ന് പറയുന്നത് അത് sreethu തന്നെയാണ്. അപ്പോൾ എന്തായാലും ശ്രീതുവിന് നല്ലൊരു കയ്യടി. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.